റെസ്റ്റോറൻറ്റിൽ ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത് കിഴി പൊറോട്ടയാണ്. ഈ കിഴി പൊറോട്ടയുമായിട്ട് ഒരു കിഴിപ്പിടുത്തമാണ് ഇന്നേ ദിവസം ഞങ്ങൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കിഴി പൊറോട്ട, ഞാൻ മാത്രമല്ല എൻ്റെ കൂട്ടത്തിലുള്ള വൈദികരെല്ലാം ആദ്യമായിട്ടാണ് ഈ ഒരു കിഴി പൊറോട്ട ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ് ഇവിടെ നടത്താനായിട്ട് പോകുന്നത്. എൻ്റേത് പോത്താണ്, ഡ്രൈ ബീഫാണ്. ഏ അപ്പം ഇത് എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് നോക്കാം. ആഹാ, നല്ല ചൂടുണ്ട്. ചൂടോടുകൂടിയാണ് അവർ സെർവ് ചെയ്യാനായിട്ട് നോക്കുന്നത്. അടിപൊളി ആംബിയൻസ് ആണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇനി ഇവർ അങ്ങോട്ട് കഴിച്ച് കഴിയുമ്പോഴാണ്. ഇത് എല്ലാം ചിക്കനാണ്. അത് നമുക്കൊന്ന് ഓപ്പണാക്കി നോക്കാം. ഇതുമായിട്ടുള്ള വ്യത്യാസം എന്തുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കണമല്ലോ. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അവരെ ഞാൻ എൻ്റെ ഫ്രെയിമിൽ കൊണ്ടുവരുന്നില്ല. ആഹാ ആഹാ, ഇതാണ് ഇതിൻ്റെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ആ, ഇവർക്ക് മുട്ടയും കൂടെ ഉണ്ട് കേട്ടോ. അമ്പട കള്ള. എനിക്ക് എനിക്ക് മുട്ടയുണ്ടോന്ന് നോക്കട്ടെ. ആ, മുട്ടയുണ്ട്. അപ്പം ഈ ഒരു മുട്ട എങ്ങനെ കഴിക്കണമെന്ന് ആദ്യം നമ്മൾ നോക്കാം.
മതിയാവും മതിയാവും.
ഇനി ഞാൻ ഈ പൊറോട്ട ഒന്ന് കഴിച്ചു നോക്കുവാണ്. കഴിയില്ലേ? സവോള കൂടെ കൂട്ടി പിടിച്ച്.
കൂട്ടി പിടിച്ച്.